അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീഡിയോ അതിന്റെ ബാക്കി അല്പഭാഗം കൂടിയുണ്ട്. ജന്നത്തുൽ ബഖീഅ മദീനയിലെ, അതിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ഖബർ സിയാറത്ത് കൂടി അതിൽ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് കാണാം. എല്ലാവർക്കും അറിയണ പോലെ തന്നെ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഒരു വിഭാഗം ആളുകൾ വീട്ടു തടങ്കലിലാക്കി അവിടെ വെച്ച് വധിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ജന്നത്തുൽ ബഖീഅയിൽ മറമാടാൻ പോലും അവർ സമ്മതിച്ചില്ല. പിന്നെ മഹാനവറുകളെ ജന്നത്തുൽ ബഖീഇന്റെ പുറത്താണ് മറമാടിയത്. പക്ഷേ ഇപ്പം ജന്നത്തുൽ ബഖീയിലായത് എങ്ങനെ പിന്നീട് മാറ്റി മറവ് ചെയ്തതൊന്നുമല്ല. അതായത് ജന്നത്തുൽ ബഖീഅ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബറുള്ള ഭാഗവും അതിന്റെ ഒരുപാട് പുറകിലേക്ക് നീണ്ടുപോയതാണ്. അങ്ങനെ ജന്നത്തുൽ ബഖീയിലേക്കായതാണ്. ഏതായാലും ഇപ്പോൾ ഏകദേശം ജന്നത്തുൽ ബഖീഇന്റെ ആ നടുഭാഗത്തായിട്ട് ഈ കാണുന്നതാണ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ, ഈ സിയാറത്തൊക്കെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് പോലുള്ള ഈ കൂട്ട പ്രാർത്ഥന ഒന്നും മുമ്പ് സമ്മതിച്ചിരുന്നില്ല. കണ്ടപ്പോൾ ആ ഇരിക്കുന്ന 2-3 പേര് അവിടുത്തെ പോലീസുകാരാണ്. പോലീസുകാർ പറഞ്ഞാൽ അവിടുത്തെ സെക്യൂരിറ്റിക്കാരാണ് ഈ ജന്നത്തുൽ ബഖീഇന്റെ. അവരൊന്നും മുമ്പ് കൂട്ടം കൂടി നിൽക്കാനോ യാസീൻ ഓതാനോ കയ്യ് പൊന്തിക്കാനോ ദ്വാർക്കാനോ ഒന്നും സമ്മതിച്ചില്ല. നടന്നിങ്ങനെ പോരുക, അസ്സലാമു അലൈക്കും ദാർക്കോമി മുഅ്മിനീൻ എന്നും പറഞ്ഞുകൊണ്ട് അത് മാത്രമേ സമ്മതിച്ചിരുന്നുള്ളൂ. ഇപ്പം അടുത്ത കാലത്തായിട്ട് മദീനയിലും പിന്നെ പ്രത്യേകിച്ച് ബദറിൽ ഉഹദിലൊക്കെ, മുമ്പ് ഉഹദ് ബദറൊന്നും തീരെ കാണാൻ തന്നെ പറ്റിയിരുന്നില്ല. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. ഇപ്പം നമുക്ക് യാസീൻ ഓതാ, ദുആ ചെയ്യുക ഒക്കെ ചെയ്യാം. പിന്നെ വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ഇതിന്റെ വോയിസ് വേണമെന്നുള്ള ആൾക്കാർ ഇതിന്റെ ലാസ്റ്റ് ഞാനിതിന്റെ വോയിസ് വെക്കാം. വോയിസോട് കൂടിയുള്ള വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് അതിന്റെ ഉള്ളിലേക്ക് കടത്തണമില്ല, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ മഖ്ബറ അവിടേക്കൊന്നും ആൾക്കാരെ വിടുന്നില്ല. ഏകദേശം ഒരു പകുതിക്ക് വെച്ചിട്ട് തിരിച്ചു വിടുക ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. ദുആ വസിയത്തോടു കൂടി ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ولا يستطيعون توصية ولا إلى أهلهم يرجعون. وإذا إذا قال يا ويلنا من بعثنا من مرقدنا هذا.